കഴിച്ച മരുന്ന് മേടിച്ചോ? മൂന്ന്. നമസ്കാരം പ്രേമ ചേച്ചി, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ബിന്ദുഅമ്മ നമസ്കാരം. അനിതേച്ചി നമസ്കാരം. സേതുവേട്ടാ നമസ്കാരം. നേരം വൈകി. കാർത്തിക ചേച്ചി നമസ്കാരം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. പ്രേമേച്ചി ഫസ്റ്റ്, ബിന്ദു ചേച്ചി, ബിന്ദുമ്മ സെക്കൻഡ്, അനിതേച്ചി തേർഡ്, സേതുവേട്ടൻ ഫോർത്ത്, കാർത്തിക ഫിഫ്ത്ത്. നമസ്കാരം. നമസ്കാരം അതിനി മിനോസ്. വേഗം വേഗം, ഇന്ന് വളരെ ലേറ്റാണ്, പത്ത് മണിയാണ് ഇപ്പം തന്നെ ആയിട്ടുണ്ട്. നമുക്ക് വേഗം ചെയ്തിട്ട് വേഗം നമ്മുടെ പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റി വയ്ക്കട്ടെ, കാരണം ഇന്ന് ഇരിക്കാൻ പറ്റിയത് ഇപ്പോൾ ഇവിടെയാണ്. ഇതല്ല വേണ്ടത്. ഇന്ന് ഇരുന്ന സ്ഥലം റൂമിൽ റൂമിൽ നിന്ന് ബോയ്ക്കോട്ട് അടിച്ചു അമ്മു. ഇത്ര ലേറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മോളുടെ ഉറക്കം പോവും, അവളുടെ ഉറക്കം, അവളുടെ ഇത് കാര്യങ്ങളൊക്കെ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ചെറുതായിട്ട് റൂമിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളതിൻ്റെ പേരിൽ നമ്മളിന്ന് ഈ ഫോട്ടോ ആകുമ്പോൾ എന്തോ ഇവിടെ ഇങ്ങനെ വെട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫോട്ടോ മാറ്റേണ്ടി വരും അല്ലേ? ഈ ഫോട്ടോ ആണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല വിചാരിക്കും. അത് വലിയ കുഴപ്പമില്ല. ഒരു മിനിറ്റ് കേട്ടോ, കുഴപ്പമുണ്ടാവില്ല വിചാരിക്കണം. അവിടെ ഇരിക്കണ മാതിരിയല്ല, ഇവിടെ ഇരിക്കുമ്പോൾ തലയുടെ ഒരു ഭാഗം കട്ടായി പോകുന്നുണ്ട്. സാരമില്ല, നമുക്ക് നോക്കാം. പെട്ടെന്ന് പ്രാർത്ഥനയിലേക്ക് കടക്കാം. പത്ത് ലൈക്ക്, ഇരുപത്തിമൂന്ന് ആളുണ്ട്. First of all I am really sorry that I am late. വേറെ വഴിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ ആയത്. ഇതെന്താ ഈ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ ഫോട്ടോ കാണുമ്പോൾ? എൻ്റെ ഫോട്ടോ കാണുമ്പോൾ? ഓ, ബാക്കിൽ ക്ലോസപ്പിൽ ചുമരില്ലാത്ത കാരണമാണ്, അതാണ് അതിൻ്റെ കാര്യം. I am really sorry that I am late. പക്ഷേ എന്താ ചെയ്യുക, നമ്മുടെ സമയം ഇങ്ങനെ ലേറ്റായി. ജോലി അങ്ങനത്തെ ജോലിയാണല്ലോ, ഒന്ന് എത്താൻ തന്നെ ഒരുപാട് വൈകി. നടക്കിൽ പോയി തൊഴുതു. ഇന്ന് നിർബന്ധമായിട്ടും തൊഴേണ്ട ദിവസമാണെന്ന്. അങ്ങനെ ഒരു കാര്യം ഉണ്ടായി, അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ ഭഗവാനോട് പോയിട്ട് നന്ദി പറഞ്ഞു. നടക്കിൽ പോയി നിന്ന് തൊഴുതു, നന്ദി പറഞ്ഞു, തൊഴുതു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. അപ്പോഴേക്കും നിങ്ങൾക്ക് ഉള്ള പ്രാർത്ഥനകൾ വൈകുമെന്നുള്ള ഒരു ശങ്കയുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും നമുക്ക് ഒരു മിനിറ്റ് കേട്ടോ.
നാരായണീയം നമ്മൾ തുടങ്ങിയതല്ലേ, നമുക്കത് അങ്ങനെ നിർത്താൻ പറ്റില്ലല്ലോ. ഒരു ദിവസം പോയി. ഇന്നലെ പിന്നെ നടക്കിൽ പോയി വന്നതിന് ശേഷമാണ് എനിക്ക് ഇവിടേക്ക് പോകേണ്ടി വന്നത്, എവിടേക്ക്, ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നത്. അപ്പോൾ പിന്നെ അത് അങ്ങനെ ലേറ്റായി. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം നമ്മൾ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ നാരായണായ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നീ തന്നെ ശരണം. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ കാലത്തിൽ ഈ കഴിഞ്ഞ രാമായണ മാസം തൊട്ട് ആരംഭിച്ചതാണ് നമ്മൾ ഏകശ്ലോകി രാമായണം ചൊല്ലുന്ന കാര്യം. അപ്പോൾ അത് നമ്മൾ മുടങ്ങാണ്ട് പോകണു. അങ്ങനെ ഒരു കേവലം ഒരു രാമായണ മാസക്കാലത്തിങ്കൽ മാത്രം ചൊല്ലേണ്ട ഒന്നല്ല രാമായണ രാമായണ നാമജപം, രാമനാമജപം എന്നുള്ളത്. അപ്പോൾ നമ്മൾ അത് ചൊല്ലി ആരംഭിക്കണം എല്ലാ ദിവസവും ഇപ്പോൾ അല്ലേ. അപ്പോൾ എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ശ്രീമതി രാധാറാണിയുടെ പ്രണാമം ചൊല്ലാറുണ്ട്. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ.
അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ കൃഷ്ണൻ്റെ പ്രണാമമാണ് അല്ലേ? ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ അടുത്ത നാമം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ലൈറ്റ് ഇട്ടിട്ട് പോവമ്മേ. നാരായണ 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 നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ള നാമം, ഈ നാമം മൂന്ന് തവണ ചൊല്ലിയാലേ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന് ഫലം എന്ന് പറയണു അല്ലേ? നമുക്ക് ഈ നാമം ചൊല്ലാം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ള നാമം കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. കോമളം കൂജയൻ വേണു ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. കോമളം കൂജയൻ വേണു ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. അത് കഴിഞ്ഞാൽ നമ്മൾ അസ്മിൻ ചൊല്ലാറുണ്ടല്ലേ? അസ്മിൻ ചൊല്ലുമ്പോൾ ഇതിൽ മമ എന്ന് വരുന്ന ഭാഗത്ത് നമ്മൾ ആർക്കു വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് അവരുടെ നാമം ചേർത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർക്ക് രോഗശമനം വരാൻ നല്ലതാണെന്ന് പറയണു അല്ലേ? നമുക്ക് അസ്മിൻ ചൊല്ലാം. അസ്മിൻ പരാത്മൻ നനുപത്മകൽപേ തുമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമരോഗരാശിം നിരുന്തിവാതാലയ വാസാ വിഷ്ണു. അസ്മിൻ പരാത്മൻ നനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ രോഗരാശിം നിരുന്തിവാതാലയ വാസാ വിഷ്ണു. അസ്മിൻ പരാത്മൻ നനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ രോഗരാശിം നിരുന്തിവാതാലയ വാസാ വിഷ്ണു. അസ്മിൻ പരാത്മൻ നനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ രോഗരാശിം നിരുന്തിവാതാലയ വാസാ വിഷ്ണു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ആദ്യത്തെ വട്ടം ചൊല്ലുമ്പോൾ നമ്മുടെ കൂടെ ഞാനൊന്നും ചൊല്ലിയില്ല, അതാണ് ഒരു വട്ടം അഡീഷണൽ ചൊല്ലിയത്. മൂന്ന് പേർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ അസ്മിൻ ചൊല്ലിയിട്ടുള്ളത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ.
അസ്മിൻ ചൊല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോമളം കൂജിയൻ വേണമെന്ന് ചൊല്ലി. ഇനി നമുക്ക് ഇന്നത്തെ ഉച്ചപൂജാലങ്കാരം, അത് അതിവിശിഷ്ടമായിട്ടുള്ള ഉച്ചപൂജാലങ്കാരം നിങ്ങളെല്ലാവരും കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ജസ്ന വരച്ചിട്ട് ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. ജസ്ന കഴിഞ്ഞ ദിവസം ഗുരുവായൂർ വന്നിട്ടുണ്ടായിരുന്നു. കൃഷ്ണാട്ടങ്ങളി ചീട്ടാക്കിയിട്ടുണ്ടായിരുന്നു അവർ. ജസ്നനെ വന്ന് കണ്ടിരുന്നു ഞാൻ. നല്ല രസകരമായിട്ടുള്ളൊരു ഉണ്ണിക്കണ്ണനെ വരച്ചിട്ടുണ്ടായിരുന്നു. അന്ന് മുട്ടുകുത്തിയിരുന്നിട്ട് വെണ്ണ കുടത്തുനിന്ന് വെണ്ണ എടുത്ത് കഴിക്കുന്ന കണ്ണനുണ്ണിയായിട്ടാണെന്ന് നല്ല സുന്ദരനായിട്ടുള്ള ഒരു ഉണ്ണിക്കണ്ണൻ ഇന്നിങ്ങനെയാണ് ക്ഷേത്രത്തിന് ഇന്ന് ഉച്ചപൂജ അലങ്കാരം ഇന്നിങ്ങനെയാണ്. എന്തായാലും നമുക്കിനി വൈകിക്കാണ്ട് നമുക്ക് നമ്മുടെ സബിൻ പ്രിയ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. വളരെയധികം നേരം വൈകി ഞാൻ അധികം ആളുകളുടെ വിശേഷങ്ങളും വിവരങ്ങളും ആളുകളോട് സംസാരിക്കാനൊന്നും നിൽക്കണില്ല. കാരണം എന്താ വെച്ചാൽ ടൈം is very precious. നിങ്ങളെല്ലാവരും ലേറ്റായിട്ടും ലൈവിൽ പ്രസൻ്റായി എന്നുള്ളതിന് എനിക്ക് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്. പൊന്നു ഗുരുവായൂരപ്പൻ്റെ കാര്യം വരുമ്പോൾ ഭക്തരെ ഇനി ഈവൻ ദോ ടൈം ലേറ്റാണെങ്കിൽ തന്നെ അതിൽ ഇതിലെനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ അനിത ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ചേച്ചി, അദ്ദേഹം എനിക്ക് ഇതിൻ്റെ എല്ലാം എവിടെയാണ് നിർത്തേണ്ടതെന്നും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ സ്ക്രീൻഷോട്ട്സായിട്ട് എനിക്ക് നാരായണീയം അയച്ചു തന്നു. അന്നന്ന് ചൊല്ലേണ്ട കാര്യങ്ങൾ ഇപ്പോൾ ഒന്നും രണ്ടും മൂന്നും നാലും നമ്മൾ ചൊല്ലി. അപ്പം ഇനി നമുക്ക് ചൊല്ലേണ്ടത് അഞ്ചും ആറുമാണ് നമുക്ക് ചൊല്ലേണ്ടത്. ഒറ്റ മിനിറ്റ് നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്യണം. ഹരേ പരമാത്മനെ. അപ്പോൾ ഒന്നാമത്തെ ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം വായിക്കുകയാണ് നമ്മൾ. വായിക്കുന്നതിന് നമ്മൾ എന്നും ചെയ്യുന്ന മാതിരി ഈ ഗ്രന്ഥം ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടാൻ കാരണമായ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച സകലമാന യോഗീവര്യന്മാരെ നമ്മൾ മനസ്സിൽ സ്മരിക്കുക. എല്ലാവരോടും നമ്മൾ നന്ദി പറയുക. അതായത് ഇത് ഗ്രന്ഥം എഴുതിയ ഗ്രന്ഥകാരൻ ഭട്ടതിരി, പിന്നെ ഇത് അതിനുശേഷം ഇത് വിവർത്തനം ചെയ്തവർ, ഇത് പബ്ലിഷ് ചെയ്തിട്ട് നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചവർ, അവസാനം നമ്മൾ ഇത് ഈ ഗ്രന്ഥം കൈനീട്ടി വാങ്ങിയ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആ ഓഫീസിൽ നിൽക്കുന്ന ആ ഒരു ബുക്ക് സ്റ്റാളിൽ നിൽക്കുന്ന നമ്മുടെ കയ്യിൽ ഈ ഗ്രന്ഥം തന്ന ആളേനെ വരെ നമ്മൾ മനസ്സിൽ സ്മരിക്കുക, എല്ലാവരോടും നന്ദി പറയുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, അതാണല്ലോ നമ്മുടെ പ്രാർത്ഥന അല്ലേ? അപ്പോൾ അതിനുശേഷം നമ്മൾ ഒന്നാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം വായിക്കണു. അറിയുന്ന പോലെ വായിക്കുന്നു, തെറ്റുകൾ ഉണ്ടാവും. നമ്മളിത് ആദ്യമായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് വായിച്ച് നമുക്ക് ഇത് അടുത്ത വട്ടം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത വട്ടമൊക്കെ വായിക്കുമ്പോഴേക്കും നമ്മളിതിൽ എന്താ നൈപുണ്യമുള്ളവരായി മാറിയിട്ടുണ്ടാകും. അതിനുള്ള അനുഗ്രഹം ഭഗവാൻ ഗുരുവായൂരപ്പൻ നമുക്ക് തരും. നിർവ്യാപാരോ നിഷ്കരണമജ ഭജസേയത് ക്രിയാമീക്ഷണാഖ്യാം തേനൈവ തേനൈവോദേതി ലീന പ്രകൃതിരസതിക പ്രകൃതി രസതിക കൽപ്പാഭി കൽപ്പാദികാലേ തസ്യ സംശുദ്ധമംശം കമപി തമിരതരോദായകം സത്വരൂപം സ ത്വം ധൃത്വാ ദദാസി സ്വമഹിമ വിഭവാ വിഭവാകുണ്ഡ വൈകുണ്ഠരൂപം. അല്ലയോ അജ, അങ്ങ് സ്വതവേ ഒരു ചേഷ്ട ചേഷ്ടയുമില്ലാത്തവനാകുന്നുവെങ്കിലും ഒരു കാരണവും കൂടാതെ ഈ ക്ഷണം ഒരു ചേഷ്ടയെ കൈക്കൊള്ളുന്നു എന്നത് യാതൊന്നോ അതിനാൽ തന്നെയാണ് ഇല്ലാത്തതായി തോന്നു തോന്നിയിരുന്നതെങ്കിലും അങ്ങിൽ ലയിച്ചു കിടന്ന പ്രകൃതി, അതായത് മായ, കൽപ്പത്തിൻ്റെ തുടക്കത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്നത് തൻ്റെ തികഞ്ഞ മഹിവിനാൽ തനിക്ക് അപാരമായ ഒരു മഹിമാ മഹിമാവുള്ളതിനാൽ ഒന്നിലും മടക്കം പറ്റാത്തവനെ വൈകുണ്ഠവാസിയായ ശ്രീ മഹാവിഷ്ണു ആ അങ്ങ് ആ പ്രകൃതിയുടെ ഒന്നിനെയും മറയ്ക്കാത്തതും ഒട്ടും കലർപ്പില്ലാത്തതും സത്വഗുണം എന്ന രൂപത്തിലുള്ളതുമായ അംശത്തെ കൈക്കൊണ്ട് രൂപത്തെ ധരിക്കുന്നു. അതാണ് അഞ്ചാമത്തെ. ഇതൊക്കെ നമുക്ക് വിശദമായിട്ട് നമ്മളിതിലിനി അടുത്ത വട്ടം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ ചെയ്യാം കേട്ടോ. ഇപ്പം ഇന്ന് നേരത്തിൻ്റെ ഒരു കുറവും കൂടിയുണ്ട്. ഞാൻ ഒരു കാര്യം കൂടി ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ, ഈ ഓരോരോ പിറ്റേ ദിവസത്തേക്കുള്ളത് അന്നന്ന് ഞാൻ റിവിഷൻ ചെയ്തിട്ട് പിറ്റേ ദിവസം ഒന്നുകൂടിയും ഡീറ്റെയിൽ ആയിട്ട് സമയം ഇത്തിരി കൂടുതലെടുത്ത് നമുക്ക് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം ഇങ്ങനെയായ കാരണം it's already പത്ത് ഇരുപതായിരിക്കുന്നു. നമ്മൾ ലൈവ് അവസാനിപ്പിച്ച് ഞാൻ ഭക്ഷണം കഴിച്ച് കിടക്കേണ്ട സമയമായിരിക്കണു. പക്ഷെ ഇത്ര വൈകിയ വേളയിലും നിങ്ങൾ ഇത്രയധികം ആളുകൾ ഇതിൽ വന്നു എന്നുള്ളതിന് വളരെ സന്തോഷം. എൺപത്തിരണ്ട് ആളുകളുണ്ട് പറയുന്നത് വളരെ വലിയ കാര്യം. പക്ഷേ എന്തുകൊണ്ട് ഈ വെറും ഇരുപത്താറ് ആളുകളെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുള്ളൂല്ലോ? അതെന്താ നോക്കാം. നമുക്ക് ഒന്നാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകം വായിക്കാം. തത്തേ പ്രത്യഗ്രധാര ധരലളിതകള യാവലീകേളീകാരം ലാവണ്യ സൈക്യസാരം സുഹൃതിജനദൃശ്യാം പൂർണ്ണ പുണ്യാവതാരം ലക്ഷ്മീനി ശങ്ക ലീലാനിലയ നമമൃത സൃന്ദസന്തോഹമന്ത സിഞ്ചത് സഞ്ചിതകാനം വപുരനു കലയെ മാരുതാകാരനാഥ. പുതുമേഘങ്ങളുടെ ചന്തമിയെന്ന കായാവിൻ പൂക്കൂട്ടങ്ങളുടെ പൂക്കൂട്ടങ്ങളുടെയും വിളയാട്ടം കാട്ടുന്നതും അല്ലെങ്കിൽ അത് രണ്ടിനും തുല്യമായതും ലാവണ്യത്തിൻ്റെ മികച്ച സത്തായതും സുകൃതം ചെയ്തവരുടെ കണ്ണുകളിലെ നിറഞ്ഞ പുണ്യം തന്നെയായി അവതരിച്ചതും ശ്രീ ഭഗവതിക്ക് കൂസൽ കൂടാതെ വിളയാടാനുള്ള സ്ഥാനമായതും ധ്യാന നിര നിരതമായവരുടെ ഉള്ളിൽ അമൃതധാരയെ വർഷിക്കുന്നതുമായ അവിടുത്തെ ആ ശരീരത്തെ അല്ലയോ ഗുരുവായൂരപ്പ ഞാൻ നിരന്തരമായി ധ്യാനിച്ചുകൊള്ളുന്നു. വിളവ് മുത്തുമണിയിൽ സ്വാഭാവികമായി ഒരു പളപളപ്പ് കാണാം. അതാണ് ലാവണ്യം. പുണ്യത്തിനാണ് പൂർണ്ണത്വം വേണ്ടത് എന്നതിനാൽ പുണ്യ പൂർണ്ണാവതാരം എന്ന പാഠം ഗ്രാഹ്യമല്ല. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ ശരിക്ക് അഞ്ചും ആറും ഏഴും എട്ടും നമ്മൾ വായിക്കണം. കാരണം ഒരു ദിവസം നമ്മുടെ ഇടയിൽ മിസ്സായി പോയിട്ടുണ്ടല്ലോ ഇന്നലത്തെ ഒരു ദിവസം. പക്ഷേ വേണ്ട, ഇന്ന് നമ്മൾ നേരെ വൈകിയ കാരണം നമ്മൾ ഇതിൽ അവസാനിപ്പിക്കണം. ദയവ് ചെയ്തിട്ട് ആ കാണുന്ന ആൾക്കാർ ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തൂടെ? എന്താ അത് ലൈക്ക് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ട്? പതിനാറ് മിനിറ്റിൽ നമ്മൾ നമ്മുടെ ഓടിയിട്ട് നമ്മൾ നമ്മൾ നമ്മുടെ നാമങ്ങളൊക്കെ ചൊല്ലി നമ്മൾ നാരായണീയം രണ്ട് ശ്ലോകം വായിച്ചു. നാളെ ഇത്തിരി നേരത്തെ എത്താൻ ഭഗവാൻ. നമുക്ക് എല്ലാവർക്കും പഠിക്കാം ചേച്ചി, നമുക്ക് ഇങ്ങനെ തന്നെ പഠിക്കാം. പഠിക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. ഭഗവാൻ മനസ്സ് വെച്ചിട്ടല്ലേ നമ്മൾ ഇത്രയധികം ആൾക്കാർ കൂടിയിരിക്കണതും ഇങ്ങനെ ഒരു കോമൺ ഗോളിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതും. നമ്മളെ കൊണ്ട് അനുതേച്ചി എല്ലാം ശരിയാവും കേട്ടോ, ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ഇന്ന് ഗ്രൂപ്പിൽ കുറേ ഞാൻ ഇന്ന് രാവിലെ പോയിട്ട് വൈകിട്ട് വരെ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറി ആണ്, പത്താമത്തെ എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറി ആണ്. ഞാനൊരു വീഡിയോ, കുഞ്ഞു വീഡിയോ ഉണ്ടാക്കിയിട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. സന്തോഷം കേട്ടോ പ്രമേഷ് ചേച്ചി. പത്താമത്തെ എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറിയാണ്. ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചോന്ന് അറിയാൻ എന്നെ അമ്മ രണ്ട് മൂന്ന് വട്ടം വിളിച്ചിട്ടുണ്ട്. എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല. ഫോൺ എടുക്കുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞു എടുത്തിട്ട് ഞാൻ പിന്നെ വിളിക്കാമെന്നാണ് പറഞ്ഞത്. വൈകിട്ട് ഏഴ് മണിയെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവും ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ. ഏഴ് മണി കഴിഞ്ഞ് ഇറങ്ങി ഇവിടെ എത്തുന്ന സമയം നിങ്ങൾക്കറിയാലോ, എട്ടര മണി എട്ടര മണി കഴിഞ്ഞിരിക്കണു ഇവിടെ എത്തും. അതിൻ്റെ ഇടയിൽ കുറേ കോൾസ് ഉണ്ടായിരുന്നു. പിന്നെ അതും കഴിഞ്ഞ് ഇവിടെ വന്ന് അമ്പലത്തിൽ പോയി തൊഴുത് കുളപ്രദക്ഷിണം കഴിഞ്ഞ് വന്ന് കുളിച്ചിട്ടാണ് ഇപ്പം ചെയ്യണത്. ഇപ്പം നോക്കൂ, പത്ത് പത്തര മണി കഴിഞ്ഞു. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം ബാക്കി അറിയണം. കുറച്ചും കൂടി ജോലി നിൽക്കുന്നുണ്ട്, അതും കൂടിയും ചെയ്യണം. കുറച്ച് വായിക്കാനുണ്ട്, അത് ചെയ്യണം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഡെയിലി ഇതല്ലാണ്ട് ജോലിയും ഈ കാര്യങ്ങളും അല്ലാണ്ട് നമുക്കൊരു പേഴ്സണൽ ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ എല്ലാവർക്കും ഉള്ള മാതിരി, അതൊക്കെ നോക്കണം, അതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് നോക്കണം. ഒരു മെസ്സേജിനും മറുപടി കൊടുക്കാൻ പറ്റിയിട്ടില്ല. വളരെ വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ ആൾക്കാർക്ക് മാത്രമേ ഞാൻ മറുപടി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ വളരെയധികം തിരക്കിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ടൈറ്റ് ഷെഡ്യൂളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ തന്നെ ആയിക്കഴിഞ്ഞാലും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ മുടക്കാതെ ചെയ്യണം. ഭഗവാന് ഭഗവാനിന് വേണ്ടിയിട്ട് നമ്മൾ ഭഗവാൻ ഭഗവാനോടുള്ള സ്നേഹം കാരണം നമ്മൾ കൂട്ടായി എടുത്ത ഒരു തീരുമാനം അതിന് മുടക്ക് വരാൻ പാടില്ല. ആ ഒരൊറ്റ ഉദ്ദേശമാണ് മനസ്സിലുള്ളത്. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇത്ര നേരം പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ ഭഗവാൻ വിചാരിക്കുന്നുണ്ടാവും ഗുരുവായൂരപ്പൻ എന്ന് വെണ്ണക്കണ്ണനായിട്ട് മുട്ടുകുത്തിയിരുന്ന് വെണ്ണ കഴിക്കണ കണ്ണനാണ്. കണ്ണൻ വിചാരിക്കുന്നുണ്ടാവും ഇന്ന് എന്താ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയെന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അദ്ദേഹത്തിന് നമ്മളുടെ എല്ലാവരുടെയും കണ്ടീഷൻസ് മനസ്സിലാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊക്കെ നേരം വൈകിയിട്ടും എൻ്റെ പ്രിയ ഭക്തർ അവർ നേരം വൈകിയ നേരത്തായാലും എനിക്ക് മുടക്കം കൂടാതെ തരാറുള്ള എൻ്റെ പ്രാർത്ഥന ഇന്നും അവർ എത്തിച്ചു തരുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം ഭഗവാനുണ്ടാവും. പക്ഷേ അതിൻ്റെ കുറ്റം മുഴുവൻ ഞാൻ ഏറ്റെടുത്തു. കാരണം ഞാനാണ് നേരം വൈകിയത്. I am really first of all നമ്മൾ ലൈവ് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു I am really sorry about it, it's എൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളതാണ്. പക്ഷേ അതും കർമ്മം, കർമ്മം ദൈവമാണെന്ന് വിശ്വസിക്കുന്ന സനാതന ധർമ്മത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. സോ അതും ഭഗവാൻ അതും ഭഗവാൻ ഗുരുവായൂരപ്പൻ തന്നെ അല്ലേ? സന്തോഷം കേട്ടോ. ലിറ്റിൽ ഐഡിയ എൻ്റർടൈൻമെൻറ്റ്സ്, എനിക്ക് താങ്കളുടെ പേരെന്താണെന്ന് അറിയില്ല. ലിറ്റിൽ ഐഡിയ എൻ്റർടൈൻമെൻറ്റ്സ് എന്നാണ് അതിൽ കാണുന്നത്. ഒരുപാട് സന്തോഷം. അങ്ങേ പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. Happy engagement anniversary to both of you. Thank you so much. ഇന്ന് എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറി ആയിട്ട് എന്നെ എൻ്റെ റൂമിലിരുത്തി ലൈവ് ചെയ്യാൻ വിടാണ്ട് എന്നോട് ഹാളിലേക്ക് പറഞ്ഞയച്ചേക്കാണ് എൻ്റെ ശ്രീമതി. എന്തെങ്കിലും ആവട്ടെ, പാവങ്ങൾ സമയം എത്ര നേരം വൈകി നോക്കൂ. മോൾക്ക് ഉറങ്ങണ്ടേ? നാളെ രാവിലെ നേരം അമ്മൂന് അഞ്ച് മണിക്ക് എണീക്കണം. അമ്മു അഞ്ച് മണി അഞ്ചര മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ എനിക്കുള്ളതും കുട്ടിക്കുള്ളതും ഒക്കെ ആവുള്ളൂ. ഇപ്പോൾ രാത്രി ഇനി എത്ര ലേറ്റായിട്ടാണ് കിടന്നുറങ്ങുക. അപ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കും. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊന്നും മുടങ്ങാണ്ട്. അതെന്താ അങ്ങനെ വരണേ അല്ലേ? നൂറ്റി രണ്ട് മുപ്പത്തെട്ട്. രമ ചേച്ചി വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനി ശരിയായിക്കോളും. വിജയരാജു നമസ്കാരം. നാരായണ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അപ്പോൾ ഇന്നത്തെ ഭഗവാൻ thank you Pooja. Bindu Kichu നമസ്കാരം. അപ്പം ഞാൻ ഓരോരുത്തരുടെ മെസ്സേജ് വായിക്കാൻ നിൽക്കില്ലേ, നമ്മുടെ ടൈം പിന്നെയും പോവില്ലേ. അപ്പോൾ നമ്മൾ ഇത്ര നേരം പ്രാർത്ഥിച്ച പ്രാർത്ഥനകളെല്ലാം കൂടിയിട്ട് നമ്മൾ പൊന്നു ഗുരുവായൂരപ്പൻ്റെ വലത്തെ കയ്യിൽ, സന്തോഷം കേട്ടോ, സന്തോഷം സന്തോഷം, വലത്തെ കയ്യിൽ കൊടുക്കുകയാണ്. കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ മുന്നിൽ നമ്മൾ സാഷ്ടാംഗം നമസ്കരിക്കണം. സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് നമ്മൾ പറയണം, ഭഗവാനെ പൊന്നു ഗുരുവായൂരപ്പ നാരായണ, ഇന്നത്തെ ഈ ദിവസം നമുക്കുണ്ടായിട്ട്, ഇന്നത്തെ ഈ ദിവസം വരെ നമുക്കുണ്ടായിട്ടുള്ള സകലമാന ഐശ്വര്യങ്ങൾക്കും പൊന്നു ഗുരുവായൂരപ്പ ഞങ്ങൾ ഭഗവാനോട് നന്ദി പറയുന്നു, ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു ഭഗവാനോട്. അതുമാത്രമല്ല, ഇന്നത്തെ ഈ ദിവസം വരെ നമുക്കൊക്കെ ഉണ്ടായിട്ടുള്ള അറിഞ്ഞും അറിയാതെയും നമുക്കൊക്കെ സംഭവിച്ചു പോയിട്ടുള്ള എല്ലാവിധ തെറ്റുകൾക്കും നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് മാപ്പപേക്ഷിക്കുന്നു. അതിനുശേഷം നമ്മുടെ എല്ലാവരുടെയും നാളത്തെ ദിവസം നല്ല ദിവസമാവാനായിട്ട് നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളിലും പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം ലോക സമസ്ത സുഖിനോ ഭവന്തു നമ്മൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
എന്നും നല്ലത്. രണ്ടുപേരും കുട്ടികൾ നൂറുകൊല്ലം ആയുസ്സും ആരോഗ്യം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. കൈൻഡ് വേർഡ്സ് മോളി ചേച്ചി, കൈൻഡ് വേർഡ്സ്. അപ്പം അങ്ങനെ ആവട്ടെ. അനിത ചേച്ചിയുടെ ഒരു വഴിപാട് ചെയ്യാനുള്ളത് ചെയ്യാനുണ്ട്, ഒരു രമണി ചേച്ചിയുടെ വഴിപാട് ചെയ്യാനുണ്ട്. ഇതൊന്നിനും സമയം കിട്ടിയിട്ടില്ല. ഞാൻ രമണി ചേച്ചിനെ വിളിച്ചു പറഞ്ഞിരുന്നു, പക്ഷെ വിളിച്ചു അദ്ദേഹം ഫോൺ എടുത്തില്ല. അനിത ചേച്ചിയുടെ മെസ്സേജിന് പിന്നെ ഞാൻ റെസ്പോണ്ട് ചെയ്തു. നിങ്ങൾ കാണുന്നതാണ് എൻ്റെ ഈ ഓട്ടവും ജോലി കഴിഞ്ഞുള്ള വരവും നമ്മുടെ ലൈവും ഒക്കെ. എന്നെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ അത് അതാത് അപ്പം തന്നെ ചെയ്യാറുണ്ട്. ലേറ്റ് ആയി കഴിഞ്ഞാലും ഇങ്ങനത്തെ ഒരു തിരക്കാണ്, പക്ഷെ ഞാനത് മറന്നു പോയിട്ടില്ല, അത് വിടാണ്ട് ചെയ്തോളാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. എല്ലാവരെയും പൊന്നു ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത് ഒന്നും കാണില്ല ബാക്ക്ഗ്രൗണ്ട് ആയി കഴിഞ്ഞാൽ. പ്രാർത്ഥന കഴിഞ്ഞ് എൻ്റെ പൊന്നു ഗുരുവായൂരപ്പൻ അവിടെയാണ് വിളക്ക് വയ്ക്കുന്ന ഗുരുവായൂരപ്പനുള്ളത്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് ആ ഒരു അതടിച്ചിട്ട് ഭഗവാനോട് ഇത് നിങ്ങൾക്ക് ഇന്ന് ചെയ്തു തരാൻ പറ്റിയതിനും ഈ ഒരു പ്രാർത്ഥന നടത്തി മുടക്കാണ്ട് ചെയ്യാൻ പറ്റുന്നതിനും ഞാൻ ഭഗവാനോട് നന്ദി പറഞ്ഞിട്ട് ആ പുസ്തകം അവിടെ വെച്ചതിന് ശേഷമാണ് പോയിട്ട് ഞാൻ എൻ്റെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരെയും പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കാനായിട്ട് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസം നമ്മുടെയൊക്കെ നല്ല ദിവസമാവട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹവും ചൈതന്യം ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരി ഓം തത്സത്. രാത്രി യാത്രയില്ല കേട്ടോ. ശരി, പോക്കോട്ടെ.